കവിളിണയിൽ കുങ്കുമമോ പരിഭവ വർണ്ണപരാഗങ്ങളോ ഞൊടിയിടയിൽ കവിതയുമായി വാ വാ എൻ്റെ കാതേ.
രേഷ്മ, നീ കല്യാണത്തിന് അവനവിടെ പാട്ട് പാടണുണ്ടാ?
പാടി നോക്കാം.
പാടണുണ്ടെന്നാ പറഞ്ഞേ. കൊറേ നേരമായി അവിടെ കിടന്ന് പാടണത്.
രേഷ്മ, നീ എന്തെങ്കിലും പറഞ്ഞ് അവന്റെ പാട്ടൊന്ന് മ്യൂട്ട് ചെയ്യിപ്പിക്ക്.
ഞാനൊന്ന് നോക്കി നോക്കട്ടെ അമ്മച്ചി.
നീ അവനെയും വിളിച്ച് വായോ, ഞാൻ പോട്ടെ.
കവിളിണയിൽ കുങ്കുമമോ പരിഭവ.
നീ പാടിയിട്ടേ പതുക്കെ വായോ, ഞാൻ പോട്ടെ. വേഗം പോയാ വേഗം പോരാലോ.
അതെ, എന്റെ പാട്ട് കേട്ടിട്ട് പോന്നോട്ടാ കരോക്കെ വിത്ത്. കവിളിണയിൽ കുങ്കുമമോ പരിഭവ വർണ്ണപരാഗങ്ങളോ ഞൊടിയിടയിൽ കവിതയുമായി വാ വാ എൻ്റെ കാതേ. എന്തത്
കണ്ടില്ലേ കവിത?
കവിതേ?
ആ, ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഞൊടിയിടയിൽ എഴുതിയ കവിതയാ.
കർണപടങ്ങൾക്ക് സ്വസ്ഥതയെ കാത്ത കർണാടകത്തിലെ പാട്ടുകാരാ,
അതെ, അവിടെ പാടാൻ നിക്കണ്ട കേട്ടോ.
മാക്കനായിലുള്ള മാക്കാച്ചി തവളയുടെ പേക്രോം സൗണ്ട്സ് എത്ര ധന്യമെന്നോ.
മനസ്സ് ചത്തു.
പാട്ട് പാടണുണ്ടാ?
പാട്ട് പാടുമെന്നാ? പാടില്ല. ഞാനൊരു പൊള്ളിച്ച മീൻ കിട്ടും നോക്കട്ടെ. ജോസഫേട്ടൻ എന്നെ ഒരുപാട് നിർബന്ധിച്ച് ഒരു പാട്ട് പാടാൻ. പാട്ട് പാടാനായിട്ട് അവിടെ സ്റ്റേജിനടുത്ത് നിൽക്കുമ്പോൾ അവിടെ എനിക്കിങ്ങനെ പുള്ളി പറയാ, കരോക്കെ പറ്റില്ല, വേണമെങ്കിൽ ലൈവ് മ്യൂസിക് ഇട്ടുതരാം.
അപ്പൊ പാടായിരുന്നില്ലേ?
കരോക്കെ വിട്ടൊരു കളിക്ക് നമ്മളില്ല. വാ, ഒരു ചായ കുടിച്ചിട്ട് വരാം.
അതെന്ത് ടീയാ?
ഹിബിസ്കസ് ചെമ്പരത്തി പൂവ്.
ആ, നിങ്ങക്ക് പറ്റിയ ടീയാ.
അല്ല, ഞാൻ ആലോചിക്കാറുന്നേ.
എനിക്ക് ഈ സാരി നന്നായിട്ട് ചേരണുണ്ടെന്നല്ലേ?
ആ, ഈ സാരി നിനക്ക് നല്ല ഭംഗിയുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ആലോചിച്ചതല്ല.
ആ, ഞാനിന്നൊരു പണിയെടുക്കണ്ട, പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാന്നല്ലേ?
നോക്കിയിരുന്ന ഇപ്പൊ വരും. അങ്ങനെ ഒരു കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല. സ്വിഗ്ഗിയാണ് സൊമാറ്റോയാണ് സത്യം.
അപ്പൊ ബുക്ക് my ഷോയിൽ
ബുക്ക് my ഷോയിൽ ഫുഡ് ഡെലിവറി തുടങ്ങിയ ഞാൻ അറിഞ്ഞില്ലല്ലേ.
ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാനല്ലേ?
അപ്പോഴും ഫുഡ് വിട്ടൊരു കളിയില്ലല്ലേ. ഇനിയൊരു ആലോചനയില്ല, നേരെ കിടക്കാം.
നിങ്ങ കിടന്നോ, ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടേ കിടക്കണുള്ളൂ.
അയ്യോ ചാച്ചാന്നല്ല പറഞ്ഞേ, നേരെ കാര്യത്തിലോട്ട് കിടക്കാം.
അത് തന്നെ ഞാനും പറഞ്ഞേ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇനി എന്ത് കാര്യത്തിലേക്ക് ഞാൻ കിടക്കുള്ളൂന്ന്.
ഞാനതല്ല ഉദ്ദേശിച്ചേ.
നിങ്ങൾ എന്തുദ്ദേശിച്ചാലും ബിഗ് ബോസ് കഴിഞ്ഞിട്ടേ ഇനി എന്ത് നടക്കൂ.
ഇനിയൊന്നും വേണ്ട, നേരെ കാര്യങ്ങൾ പറയാം. ഷോർട്സിൽ പറയേണ്ട കാര്യം ലോങ്ങാക്കി ലാഗടിപ്പിച്ച്. അതേ, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിക്കോളാം.
എന്നാ പറ, ബിഗ് ബോസ് തുടങ്ങാൻ നേരമായി.
നമ്മൾ ഇന്നലെ കുത്താമ്പുള്ളി പോയില്ലേ?
ആ പോയി. അതിന്
ഇവിടെ നിന്ന് കുത്താമ്പുള്ളി, കുത്താമ്പുള്ളി ടു ഇവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ.
ഏകദേശമല്ല, കറക്റ്റ് നൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയതാ.
ഹോ, എൻ്റെ അമ്മോ, ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
കിടന്ന് ഹരിശ്രീ അശോകം കളിക്കാണ്ടേ കാര്യം പറ.
ക്ഷീണമില്ല.
എന്ത്?
ഇത്ര ദൂരം കാർ ഒറ്റയ്ക്ക് ഓടിച്ചു നിന്നിട്ട് ഒരു ക്ഷീണമില്ല.
ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ, ഒരു വലിയ കാര്യം തന്നെയല്ലേ?
Thank you thank you thank you. ഏ പോയാ?
വാ, നമുക്ക് കുത്താമ്പുള്ളി വരെ പോയിട്ട് വരാം. ചേട്ടന് ക്ഷീണമില്ലെന്നല്ലേ പറഞ്ഞേ? ഞാനവിടെ ഒരു വയലറ്റ് സാരി നോക്കി വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്തിട്ട് വരാം. പുറത്തുനിന്ന് നമുക്ക് ഫുഡും കഴിക്കാം.
അപ്പൊ നിനക്ക് ബിഗ് ബോസ് കാണണ്ടേ?
അത് ഞാൻ ഹോട്ട്സ്റ്റാറിൽ കണ്ടോളാം.
ആ, അതിലുണ്ടല്ലോ അല്ലേ?
ഉം, അതിലുണ്ട്. ചേട്ടൻ എന്താ ആലോചിക്കുന്നേ?
അല്ല, ഞാൻ എന്താ ആലോചിക്കണ്ടേന്നൊന്നും ആലോചിക്കായിരുന്നു.
ആലോചന കഴിയുമ്പോഴേ ചേട്ടൻ വന്ന് കാറെടുക്ക്, ഞാൻ കാറിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ ബിഗ് ബോസ് കാണട്ടെ, തുടങ്ങാറായി.
Big boss Kuthampully ഏകദേശം നൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകണം.